വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പിടാൻ റോഡ് കുത്തിപ്പൊളിച്ചുണ്ടായ ഗർത്തം താൽക്കാലികമായി അടച്ചു. idukki vision വാർത്തയെ തുടർന്നാണ് നടപടി. കട്ടപ്പന വെള്ളയാങ്കുടി റൂട്ടിൽ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ടിന് സമീപം റോഡിനു കുറുകെ പൈപ്പിടാൻ എടുത്ത കുഴിയാണ് ആഴം കൂടി വാഹനാപകടങ്ങൾക്ക് ഇടയാക്കിയിരുന്നത്. താൽക്കാലിക കോൺക്രീറ്റിംഗ് നിലനിൽക്കില്ലെന്നും പൊളിഞ്ഞ ഭാഗം ടാറിംഗ് ചെയ്യണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ടിന് സമീപത്തായാണ് വാട്ടർ അതോറിറ്റി രണ്ട് മാസങ്ങൾക്ക് മുൻപ് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുവാൻ റോഡ് വെട്ടിപ്പൊളിച്ചത്. പൈപ്പ് ഇട്ടതിനു ശേഷം ആവശ്യത്തിന് കോൺക്രീറ്റ് ഉപയോഗിക്കാതെ കുഴി മൂടി ഇവർ തടിതപ്പി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ കുഴി രൂപപ്പെട്ടു. കുഴിയുടെ ആഴം വർദ്ധിക്കുകയും മഴവെള്ളം നിറയുകയും ചെയ്തു. ഇരുചക്ര വാഹന യാത്രികർ ഉൾപ്പെടെ കുഴിയിലകപ്പെട്ട് അപകടങ്ങളിൽപ്പെടുന്നതും ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായിരുന്നു. റോഡിന്റെ ദുരവസ്ഥ idukki vision ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് ഞായറാഴ്ച രാത്രിയിൽ റോഡിലെ കുഴിയിൽ കോൺക്രീറ്റ് ഇട്ട് നികത്തിയത്.
ഈ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ വേണ്ടി റോഡ് കുഴിച്ച് അത് ഭയങ്കര കുളമായി കിടക്കുമായിരുന്നു. വണ്ടിയൊക്കെ അപകട അവസ്ഥയിലാകുന്ന രീതിയിലായിരുന്നു. കുഴിക്ക് നല്ല ആഴമുണ്ടായിരുന്നു. ബൈക്കുകളൊക്കെ സ്ഥിരമായിട്ട് കുഴിയിൽ വീഴുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ idukki വിഷനിലൊക്കെ വന്ന വാർത്തയെ തുടർന്ന് അവരത് ഈ ഞായറാഴ്ച രാത്രി വന്നത് കോൺക്രീറ്റ് ചെയ്ത് താൽക്കാലികമായിട്ട് ശരിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊരു പൂർണ്ണമായിട്ട് ശരിയാക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് അന്ന് തന്നെ വണ്ടി വീണ്ടും ഓടാൻ തുടങ്ങി. അപ്പോൾ വലിയ വണ്ടികൾ കയറുമ്പോൾ വീണ്ടും കോൺക്രീറ്റ് താഴുന്നുണ്ട്. താഴ്ന്ന് വീണ്ടും പഴയ രീതിയിലേക്കാകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടാർ ചെയ്താലാണ് ഇത് ആ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അത് ചെയ്യണം. ഈ വാർത്ത ജനങ്ങൾ ഇതിലെ അറിയിപ്പ് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ച idukki വിഷന്റെ പ്രവർത്തനത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
എന്നാൽ ഇപ്പോൾ താൽക്കാലികമായി കുഴി അടച്ചുവെങ്കിലും വാഹനങ്ങൾ കയറി ഇറങ്ങുന്നതിനാലും മഴവെള്ളം ഒഴുകിയെത്തുന്നതിനാലും കോൺക്രീറ്റ് ഉറയ്ക്കാത്ത സ്ഥിതിയുണ്ട്. തന്നെയുമല്ല, കോൺക്രീറ്റ് ഉയർന്നു നിൽക്കുന്നത് അകലെ നിന്നും വ്യക്തമല്ലാത്തതിനാൽ വാഹനങ്ങൾ ഇതിൽ പെട്ടെന്ന് ചാടുന്നതിനും ഇടയാക്കുന്നു. ഇക്കാരണങ്ങളാൽ കോൺക്രീറ്റ് മാറ്റി പൊളിച്ച ഭാഗം ടാറിംഗ് ചെയ്ത് സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.